Good morning. നമ്മളിന്ന് ഇതാ മുതിര പുഴുങ്ങിയത് കഴിക്കുകയാണ്. നമ്മളെ ഉണ്ണേട്ടന് മുതിര പുഴുങ്ങിയത്, ചപ്പാത്തി, മുട്ട. നമ്മൾ മുതിര പുഴുങ്ങിയത് മാത്രം, ചപ്പാത്തി വേണ്ട. Hello, good afternoon. പന്ത്രണ്ട് മണിയായേ. അപ്പോൾ നമ്മളിന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കറി വെക്കാൻ പോകുന്നുള്ളൂ. ഇപ്പോൾ ഉണ്ണേട്ടൻ മീൻ കൊണ്ടുവന്നുള്ളൂ. അപ്പം നമ്മളെ മീനിതാ ഏട്ടക്കുഞ്ഞുങ്ങൾ. നമുക്ക് ഏട്ടയാണ് ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കാം. നമ്മളിങ്ങനെ ചൂണ്ടട്ട് പിടിക്കുന്ന ഏട്ട കുട്ടികളാണ് തോന്നുന്നത്. അത് നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് മുളകിട്ട് വെക്കാം. ഉണ്ണിയേട്ട മസാല ഇട്ട് വെക്കാനാണ് പറഞ്ഞത്. നമ്മൾ മസാല ഇട്ട് വെക്കുന്നതേ അല്ല, നമ്മൾ ഇച്ചിരി വാവയൊക്കെ ചാച്ചിട്ട് ഒരു ചടപ്പും മടുപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഇത് കറി വെക്കുന്നതായിരിക്കും. ഇന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പം നമ്മളിതാ രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി. അപ്പം ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്നരച്ചാള. നമ്മളെ മോൻ തൃശ്ശൂർക്ക് പോയി, നമ്മളെ കൂട്ടിയില്ല ചെക്കൻ കൂട്ടിയില്ല. അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ ഏജൻസിക്കാരും മുക്കിയ കുട്ടികളൊക്കെ വന്നിക്കണല്ലോ അവിടെ. കുറേ സമയം എടുക്കണ്ടാവല്ലോ ഓരോരുത്തരെ മൊഴി എടുക്കാൻ. പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരാനൊന്നും പറ്റൂല. അപ്പം നമ്മളിത് അടിച്ചിട്ട് വരാം. നമുക്കേ ഈ പുളിയും കൂടി മിക്സിയിലിട്ടേക്കാം. ഹലോ, അപ്പം നമുക്ക് മിക്സി അതൊക്കെ അടിച്ച് നമ്മൾ പിന്നെ വീഡിയോയിലോട്ടേക്ക് പോകാം. നമ്മളെ കറിയിലേക്ക് പോവാം. കറിപ്പാത്രം കാണുന്നുണ്ടോ ആവോ? അല്ലാ മഹബൂബ മഹബൂബ. നമ്മളെ കറി വെക്കാൻ നമ്മൾ ഈ പാത്രം എടുത്ത്, ഈ പാത്രത്തിനൊരു സേഫ്റ്റി കുറവാണ്, കാരണം അടിക്കാനും കുറവാണ്, സ്റ്റീലല്ലേ. അപ്പോൾ ഞാനിതിലങ്ങനെ കറിയൊന്നും വെക്കാറില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സ്റ്റീലിൽ ഒക്കെ കറി വെക്കുമ്പോൾ അടി പിടിക്കുമോന്നൊരു പേടിയാണ്. നമ്മളിതൊക്കെ കഴുകി ഒഴിച്ചു.
മുളകും പൊടി ഇട്ടു. നമ്മളെ ഉണ്ണിയേട്ടന് അത്ര മുളകൊന്നും ഇഷ്ടമല്ല. നല്ല ഏട്ടയ്ക്ക് മുളകില്ല ഞാൻ നന്നാവൂല. മല്ലിപ്പൊടി ഇടാൻ പറഞ്ഞിട്ടാ പോയെ. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടു. ഞാൻ വീഡിയോ ഓണല്ലേ എന്ന് നോക്കട്ടെ. ഞാൻ അങ്ങനെ ചില നേരം ഇങ്ങനത്തെ വിഡിത്തരൊക്കെ ചെയ്യും. അങ്ങനെ മല്ലിപ്പൊടി ഇടണോ സാത്രത്തിയ? ഏ മല്ലിപ്പൊടി ഇടണോ? മുപ്പത്തിനോട് വയ്ക്കണ്ട. നമ്മളെ ഉണ്ണേട്ടൻ പറഞ്ഞല്ല മല്ലിപ്പൊടി ഇടാനല്ലേ. നമ്മൾ മല്ലിപ്പൊടി ഇട്ടു. ആ മനുഷ്യ ഏ ഒന്നുമില്ല. ഇനി നമുക്ക് ഉപ്പും ഭരണി ഇങ്ങോട്ട് എടുക്കാം. ഉപ്പിട്ടു. ഇനി വേണമെങ്കിൽ ഇടാട്ടോ. ഇതൊന്ന് കലക്കി കൂട്ടി കുഴമ്പ് രൂപം. ഇനി നമുക്കിതൊന്ന് അടുപ്പത്തേക്ക് ഗ്യാസ് എത്തിക്കാം കേട്ടോ. ഇനി അതവിടെ അങ്ങ് തിളക്കട്ടെ. അപ്പം നമ്മൾ മീനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറി ഇങ്ങനെ തിളച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഇതിൽ അതിനെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഞാൻ സ്പീഡൊന്ന് കുറച്ചാട്ടെ. നമ്മൾ ഇച്ചിരിയും കൂടി വെള്ളം അവിടെ പാർന്നെടുത്ത് നമുക്ക് ഇത്തിരി അങ്ങോട്ട് വിട്ടേക്കാം. അപ്പം നമ്മളെ കുട്ടികളൊക്കെ ഇന്ന് ജോബിനും കോളേജിലും എല്ലാവരും പോയി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ഡേ. എല്ലാവരും ഫുഡ് കഴിക്കാൻ സമയക്കിന് പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടാവും. സമയം പന്ത്രണ്ട് അമ്പതായിട്ടോ. ഒരു മണിക്ക് ഏതാനും സമയമുള്ളൂ. അപ്പം നമ്മൾക്ക് ഇന്ന് ഏട്ട കൂട്ടാനും ചോറുമാണ്. നമ്മളെ മകൻ ഇവിടെ ഇല്ല. ഞാനും അമ്മായിയും ഉണ്ണിയേട്ടനും മാത്രം. ഓഞ്ഞി വൈകുന്നേരം രാത്രിയാവും വരാൻ. അപ്പം പിന്നെ എന്തൊക്കെയാ, സുഖല്ലേ? എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുന്നുണ്ടോ? കണ്ടിട്ട് പോവാണോ? ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ പ്ലീസ്. അപ്പം ഞാൻ അങ്ങനെ ഇങ്ങനെ കാല് പിടിച്ചൊന്നും പറയാറില്ല എനിക്കപ്പോൾ ഞാൻ എത്രയോ ആയത് തുടങ്ങിയിട്ട്. അപ്പം നമുക്ക് ലൈക്കൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ലൈക്കൊക്കെ ചെയ്യണമെന്ന് ഞാൻ എല്ലാവരുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ആ തമ്പിൻ്റെ അവിടെ നിന്ന് ഒന്ന് തൊട്ടാൽ മതി. അല്ലെ വീഡിയോ തന്നെ ഒന്ന് അമർത്തി തൊട്ടാൽ ലൈക്കിന് വരും. അപ്പോൾ അവിടെ ഒന്ന് തൊട്ടാൽ മതി അല്ലേ? ചിലർക്കൊക്കെ ലൈക്ക് എവിടെയാണെന്നൊന്നും അറിയില്ല. ഞാനൊക്കെ ആദ്യം അങ്ങനെയാണ്, ഇതൊന്നും ഇല്ലാത്ത സമയത്ത്. അപ്പം നമ്മളെ കറി ഇങ്ങനെ തിളച്ച് തിളച്ച് കുറുകുന്നുണ്ട്, പ്രാവ് കുറുകണ. അയ്യോ. അപ്പം നമുക്ക് മീനിട്ടേക്കാം. മീനിട്ടാൽ ഏട്ടയ്ക്ക് വേവൊക്കെ ഉണ്ടാവും. നമ്മൾ അപ്പ് വിളിക്കുന്നുണ്ട്. ഹലോ, അപ്പം നമ്മളെ കറിയെല്ലാം അരപ്പെല്ലാം റെഡിയായി. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മളെ മോൻ വിളിച്ചതേനു ഉണ്ണിയേട്ടൻ്റെ അക്കൗണ്ട് നമ്പർ പാസ്ബുക്കിൻ്റെ കൊടുക്കാൻ. അതിൻ്റെ തലകളൊക്കെ കട്ട് ചെയ്ത് വെച്ചതാട്ടോ. അത് സൗണ്ട് ഉണ്ടോ? എനിക്ക് പേടിയാണ് ഇത് ഇത് അടിയിൽ പിടിക്കുമോ വെച്ചിട്ട്. അപ്പം നമുക്ക് നമ്മളെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാട്ടോ അതൊക്കെ. മീനെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. നമ്മളെ മോനില്ല ഇവിടെ. മോനുണ്ടെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് കറി കൊടുത്തയക്കായിരുന്നു. പാവം ഉണ്ണിയേട്ടൊക്കെ വെട്ടി സൈസാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. ഈ കുഞ്ഞു ഏട്ടകൾ മുറിക്കാൻ നല്ല പാടാന്നേ. അപ്പം അവർ അങ്ങനെ മുറിപ്പിച്ച് കൊണ്ടുവന്നു ഉണ്ണിയേട്ടൻ. നമ്മൾ സിമ്മിലിട്ടിട്ടാണിത് വെക്കണത് കേട്ടോ. നമ്മളെ കറി അങ്ങനെ ഒരു പ്രാവശ്യമൊക്കെ ഞാൻ ഇളക്കിയിട്ട് പോയതാട്ടോ. ഇനി നമുക്ക് ഇവരെ കൊണ്ട് വെച്ചെടുക്കാം. ഇനിയും തിളക്കേണ്ടതുണ്ട്, ഇനിയും നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് തിളച്ച് മറയട്ടെ, വേവട്ടെ ഏട്ടക്കുട്ടന്മാരല്ലേ. അപ്പം നമ്മളെ ഡെക്സ ബേബിക്ക് തിരക്കായിണ്ട്. ഈ പാത്രത്തിന് നന്നായിട്ട് അടിക്കാൻ അടി അടിക്കാനും കുറവാണ്. അതുകൊണ്ടാണ് എനിക്ക് ചെറുതീയിലാണ് ഇട്ടത്. അപ്പോൾ കറി അവിടുന്ന് തിളക്കട്ടെ, വേവട്ടെ. നമ്മൾ ചോറൊക്കെ കുറേ നേരത്തെ ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര മണാട്ടോ. ഞാനിപ്പോൾ നല്ല ഹാൻഡ് വാഷൊക്കെ ഇട്ടിട്ട് കഴുകി എന്നിട്ട് മണം മാറുന്നില്ല. എന്നിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ പരത്തി അങ്ങനെ ഒന്നുകൂടി സോപ്പിട്ട് കഴുകി അങ്ങനെയൊക്കെ വന്നിക്കാൻ കേട്ടോ. അപ്പം നമ്മൾ അപ്പം നമ്മൾ ഡെക്സ ബേബിക്ക് ടോയ്ലറ്റ് പോകാനുണ്ട്, അവൻ തിരക്കൂട്ടുണ്ട്. നമ്മളെ കറി ആയതിന് ശേഷം നമുക്ക് പോകാൻ വിചാരിച്ചിട്ടാണ്. എല്ലാവരും ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ അങ്ങോട്ട് കഴിക്കാൻ, നല്ല പോലെ ഫുഡ് കഴിക്കണം, നന്നായിട്ട് പിന്നെ വെള്ളം കുടിക്കണം, ചുക്ക് വെള്ളം കുടിച്ചാൽ മതി, തണുത്ത വെള്ളം കുടിക്കരുത്. പനി പനി പിന്നെ എന്താണ് നിപ്പൊക്കെ വരുന്നുണ്ട് എന്ന് പറയുന്ന ആളുകൾ പേടിപ്പിക്കേക്കും. നിപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, അതൊന്നും പേടിക്കണ്ട. നമ്മളെ കറി ഒന്ന് ഇളക്കി കൊടുത്താട്ടെ. ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യൻ്റെ ഏട്ടയെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഉണ്ണിയേട്ടൻ പോയത്. ഈ ഏട്ടയ്ക്ക് നല്ല വില ഉണ്ട് കേട്ടോ ഗൈസ്. പക്ഷെങ്കിലും എന്ത് സാധനത്തിന് കുറച്ച് വില കൂട്ടി പറഞ്ഞിട്ട് പോണ മനുഷ്യനാണ്. ഞാനേ ഇന്നലെ ഉണ്ണിയേട്ടൻ തൃശ്ശൂർ പോയിട്ട് കാര്യം നടന്നില്ല, മോൻ ചെല്ലണം എന്ന് പറഞ്ഞു, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് മോൻ പോയത്. അപ്പോൾ പിന്നെ ഞാൻ ഉണ്ണിയേട്ടൻ പോകുമ്പോൾ വെറുതെ പറഞ്ഞു, ഞങ്ങൾ ഇന്നാൾ പോയി വരുമ്പോൾ ഞാൻ ഇയർഫോൺ വാങ്ങി ട്രെയിനിൽ തന്നെ. കിടക്കാം, എനിക്ക് വേഗം കിടക്കാം. ഞാൻ എൻ്റെ കിടക്കയിലിട്ടിട്ട് കിടന്നുറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ വീഡിയോക്ക് ഒരു ചാഞ്ചാട്ടം. കിടന്നുറങ്ങി കഴിഞ്ഞാൽ അതിൽ കിടന്ന് ഉരുണ്ടിട്ടൊക്കെ ഇങ്ങനെ അതിൻ്റെ പൊണ്ട് പൊട്ടി പോണിട്ടായിരിക്കും. അത്രയ്ക്കല്ലേ ക്വാളിറ്റി ഉള്ളൂ, അത്രയ്ക്കേ വാല്യൂ ഉള്ളൂ. അങ്ങനെ ഞാൻ ഇന്നലെ പോകുമ്പോൾ വെറുതെ ഒന്ന് പറഞ്ഞ, ഉണ്ണിയേട്ടാ ട്രെയിനിലൊക്കെ പിന്നെ ഇയർഫോൺ ഉണ്ട്, ഒരിക്കൽ ഒരു ഇയർഫോൺ കൊണ്ടുവരണേന്ന് എവിടെ വെറുതെ പറഞ്ഞത്. അപ്പം പിന്നെ ഞാൻ ഇന്നലെ രാത്രി കിടക്കും, ഞാൻ അപ്പോഴാണ് ഈ ഇയർഫോൺ വെച്ചിട്ട് ഞാൻ ഫോൺ നോക്കാം. പുണ്യേട്ട അച്ഛൽക്കാൻ നോക്കാം. അപ്പം ഉണ്ണിയേട്ടനത് ശല്യമാണ്, ഈ ഇയർഫോണിൻ്റെ പൊട്ടിയത് ശല്യമാണ്. അപ്പം ഞാൻ ഒന്ന് നോക്കുമ്പോൾ അങ്ങോട്ടൊക്കെ ഒച്ചയൊക്കെ കേൾക്കുമല്ലോ, ഞാൻ മെല്ലെ വെച്ചിട്ടാണ് നോക്കാം. അപ്പം ഞാൻ കിടക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ആ ഇയർഫോൺ വാങ്ങി? ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ടീച്ചറിന് ഇയർഫോൺ കൊണ്ടുവരണം. അപ്പം ഞാൻ thank you നല്ല കുട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കറി വേവട്ടെ. അപ്പം അതുവരേക്കും നമുക്ക് കൊച്ചു വർത്തമാനങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് ഒരു പാട്ട് പാടിയാലോ? പോണ്ടട്ടോ, നല്ല അടിപൊളി പാട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളെ കറി പറ്റിയാലേയോ നന്നായിട്ട് തിളക്കണ്ടേ. അപ്പം നമ്മൾ ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു, മല്ലികാർജുന ക്ഷേത്രത്തിൽ വെച്ചവൾ മല്ലീശ്വരന്റെ പൂവമ്പു കൊണ്ടു, മല്ലീശ്വരന്റെ പൂവമ്പു കൊണ്ട്. നല്ല നല്ല നമ്മളെ കുഞ്ഞില് നമ്മൾ റേഡിയോയിൽ കേൾക്കുന്ന പാട്ടുകൾ, അതിനൊക്കെ എന്തോ ഒരു സുഖമായിരുന്നു അല്ലേ? ഇപ്പൊ നമുക്ക് പാട്ടിന് ഇങ്ങനെ തൊരതൊരയല്ലേ. പണ്ടൊക്കെ ചലച്ചിത്ര ഗാനങ്ങൾ എട്ട് മണിക്ക് പത്ത് മണിക്കൊക്കെ ഉണ്ടാവുക. അപ്പൊ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പൊ നമ്മളെ കറി ഒന്ന് നോക്കാട്ടോ. അപ്പൊ നമ്മളെ കറിയൊക്കെ നന്നായിട്ട് വെന്ത് കുറുകി ഇനി അളിഞ്ഞു പോവും. അപ്പൊ നമുക്ക് ഇതങ്ങോട്ട് ഓഫാക്കിയതിൻ്റെ ശേഷം നമുക്ക് ഇത്തിരി ഒന്ന് ഉപ്പ് നോക്കിയാലോ? ഉപ്പ് നോക്കാം. സൂപ്പറാണ്. നമുക്ക് ലേശം ഉപ്പ് കുറവുണ്ട്. അപ്പം നമുക്ക് കൈക്കണക്കിലിടാം. അത് കൈ കൊണ്ടാകുമ്പോൾ നമുക്ക് എല്ലായിടത്തിലും വിതറാലോ.
നമുക്കിത് ഓഫാക്കാം കേട്ടോ. ഓഫാക്കി ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കേ, ഇനി നമുക്ക് എന്ത് ചെയ്യണം? അടച്ചങ്ങ് വെക്കണം. അതൊന്നും ഇളക്കണ്ട നമുക്ക്. ആഹാ, നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന നമ്മളെ ഡെക്സ ബേബി ചപ്പാത്തിക്ക് അതവിടെ കിടക്കണം. പോവാ പോവാ വാവാ, ടോയ്ലറ്റ് പോവാ. വാവയ്ക്ക് ടോയ്ലറ്റ് പോണോ? അയ്യോ അയ്യോ. ഞാൻ ഓനെ മുറ്റത്ത് കെട്ടാൻ പോയതേനി, സീവനെ മുറ്റത്തേക്ക് ആക്കിയതാണ്. ഇപ്പോൾ ഞാനിവനെ, അയ്യോ, അവനെ കുട്ടി അവിടെ ചീച്ച വെച്ചോളിയാ. ഇവനെ കൊണ്ടുപോയി വരുമ്പത്തിന് എന്നിട്ട് മോനെ കൊണ്ടുപോവേ കേട്ടോ. മോനെ കൊണ്ടുപോവാ. ഓനെ ഞാൻ മുറ്റത്തേക്ക് കിട്ടിയല്ലേ, ഇവനെ കൊണ്ടുപോയി വരുമ്പത്തിന് ദേഷ്യം പിടിച്ചിട്ട് വേ ഓൻ എന്തൊക്കെയാ അന്ന് നടക്കാനുള്ളതൊക്കെ ചെയ്തിട്ടാവും. എൻ്റെ കുഞ്ഞ് ടോയ്ലറ്റ് പോകുന്ന തൊടിയെല്ലാം വെള്ളം നിറഞ്ഞ് കിടക്കാണ്. ഞങ്ങൾ എന്നിട്ട് റോഡരികിലാണ്. എൻ്റെ സീവാവൻ്റെ ഒച്ചമ്പിളിയും കണ്ടില്ലേ, ഇവനെ കൊണ്ടുപോയ ദേഷ്യപ്പോ. ഇവിടെ ഇവിടെ കയറിയതാ, ഇവിടെ ഒരു മരപ്പച്ചുണ്ട്, അവിടേക്ക് പോരെ. ഓനെ എവിടെയാ വിചാരിച്ചു അവിടെ നടക്കും. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഞങ്ങളെ ദിനചര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേഗം നടണം. വെള്ളമില്ലാത്തോടത്ത് കൂടെ ചാട്, വേഗം വേ ചാട്. അങ്ങനെ ഞങ്ങൾ വെള്ളമില്ലാത്തോടത്ത് കൂടെ പോകണം. എൻ്റെ മോൻ്റെ അങ്കക്കൊയ്ത്ത് കഴിഞ്ഞ് വെക്കാം ഞങ്ങളെ കണ്ടപ്പോൾ. വാ, കേൾക്കണം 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 കേൾക്കണം. ഇങ്ങോട്ടെ മുഖം നോക്കട്ടെ. ഇവർക്കറിയാം മുഖത്തൊക്കെ അവിടെ ഇവിടെ മണക്കണതല്ലേ. നമ്മുടെ നമ്മളെ ഇല്ല ഇല്ല നമ്മളെ ഏട്ടക്കറിയും ചോറും നമ്മൾ കഴിക്കട്ടെ കേട്ടോ. സൂപ്പറാണോന്ന് ഇപ്പം പറഞ്ഞുതരാം.
ആ ഉണ്ണിയും മതി.
ഇങ്ങോട്ട് വന്നോ?
ആ, ചോറ് തിന്നാൻ.
Approaching.
ആ, ചോററ്റാ. അപ്പം നമ്മൾ ചോറ് തിന്നായിരിക്കുമ്പോൾ ഉണ്ണിയേട്ടൻ വന്ന്.
കേട്ടോ.
സൂപ്പറാ. ഹലോ ഗൈസ്, എന്റെ കുട്ടി ഒന്നും തിന്നാണ്ട് കഴിച്ചലിഞ്ഞ് വന്നിക്കണ്. ഒന്നിനും നേരല്ലേ, അവന് പുറത്തുനിന്ന് അങ്ങനെ കയറി കഴിക്കണമൊന്നും ഇഷ്ടമല്ല. അപ്പം നമ്മൾ ഏത്തക്കൂട്ടാനും ചോറും കൊടുത്തതാണ്. എനിക്ക് വാരി തിന്നാൻ വരെ വലിയ ക്ഷീണമെന്നാ പറയുന്നത്. സീവാ Dexa Zeuo.